Visa തട്ടിപ്പിനെ കുറിച്ച് ഓരോ ദിവസവും ഓരോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. പല മേഖലകളിൽ നിന്നും പല ഇടങ്ങളിൽ നിന്നും പല തരത്തിലുള്ള വിസകൾ. അപ്പോഴും ആളുകൾ തട്ടിപ്പിനിരയാകുന്നു. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കുന്നു? 10 വർഷത്തോളമായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളാണ് റുജിഷ സജിത്ത്. റുജിഷ സജിത്ത് ടോണിയോ സിനോറയുടെ CEO ആണ്. ടോണിയോ സിനോറ എന്ന് പറയുന്നത് മൈഗ്രേഷൻ രംഗത്തെ ഒരു ലോ ഫേം കൂടിയാണ്. റുജിഷ, നമ്മൾ സ്ഥിരം ഇത് കേട്ടുകൊണ്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്?
ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അവയർനെസ് ഇല്ലാത്തതാണ്. കാരണം ഈ ഫീൽഡിന് പുറമേലുള്ള, ഇപ്പോൾ ഞാനിതിൻ്റെ ഉള്ളിൽ വന്നതുകൊണ്ടാണ് എനിക്ക് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ റിയാലിറ്റീസ് മനസ്സിലാക്കാൻ പറ്റിയത്. സാധാരണ ഒരാളെ സംബന്ധിച്ച് അത് പോസിബിൾ അല്ല. ആൻഡ് മെയിൻലി ഇതിനെല്ലാത്തിനും കോർ റീസൺ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ സ്വപ്നമാണ്.
എവിടെയും മലയാളികളുണ്ടാകും. അത്രയ്ക്ക് സ്വപ്നങ്ങളുണ്ട് മലയാളികളുടെ മനസ്സിൽ. അതുകൊണ്ട് തന്നെയാണ് പുതിയ ദേശങ്ങളും അനുഭവങ്ങളും ജീവിതവും തേടി ഓരോ ഇടങ്ങളിലേക്കും നമ്മൾ ചേക്കേറുന്നത്. ഇങ്ങനെ കുടിയേറുമ്പോൾ, മൈഗ്രേറ്റ് ചെയ്യുമ്പോൾ വീണുപോകുന്ന ചതിക്കുഴികൾ നിരവധിയാണ്. മൈഗ്രേഷന് തയ്യാറെടുക്കുന്ന ഒരാൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അനവധിയുണ്ട്.
ഒന്ന്, ഇവരൊരു മൈഗ്രേഷൻ സ്ഥാപനമായിട്ട് അല്ലെങ്കിൽ ഒരു റിക്രൂട്ട്മെൻറ്റ് ഏജൻസിയുമായിട്ട് ഒരു സർവീസ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്യും. ഈ സൈൻ ചെയ്യുന്ന എഗ്രിമെൻറ്റിൽ ഇവരുടെ വിസ റെഫ്യൂസലായാൽ ആ പൈസ നഷ്ടപ്പെടുവോ ഇല്ലയോ എന്നുള്ളത് അറിഞ്ഞിരിക്കണം. എന്നിട്ട് മാത്രം ഒരു എഗ്രിമെൻറ്റിൽ എൻറോൾ ആവുക, ഒരു പൈസ കൊടുക്കുക. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത്, ഈ എഗ്രിമെൻറ്റിൽ വെക്കുന്ന ഒരു കണ്ടീഷനുണ്ട്. അതായത് നിങ്ങളുടെ ഓഫർ ലെറ്റർ അപ്രൂവ് ആകുമ്പോൾ ഇത്ര എമൗണ്ട്, നിങ്ങളുടെ വർക്ക് പെർമിറ്റ് അപ്രൂവ് ആകുമ്പോൾ ഇത്ര എമൗണ്ട്, നിങ്ങളുടെ വിസ അവർ മൂലം റിജക്റ്റ് ആയാൽ, അതായത് ആ ഏജൻസിയോ കൺസൾട്ടൻസിയോ ഹൂവർ കൊടുക്കുന്ന ഒരു ഡോക്യുമെൻറ്റ് കാരണം ഇവരുടെ വിസ റെഫ്യൂസൽ ആവുകയാണെങ്കിൽ ഞങ്ങൾ 100% റീഫണ്ട് തരും. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു മിസ്റ്റേക്ക് ആണെങ്കിൽ റീഫണ്ട് ഇല്ല. രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, യൂറോപ്പിലെ വർക്ക് വിസയുടെ ഒരു റെഫ്യൂസൽ വന്നു കഴിഞ്ഞാൽ ഈ റെഫ്യൂസൽ ലെറ്റർ ഉണ്ട്. ആ പറഞ്ഞ റെഫ്യൂസൽ ലെറ്റർ ഒരു കോമൺ ടെംപ്ലേറ്റ് ആണ്. അതിൽ ചില കാര്യങ്ങൾ ടിക്ക് മാർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കും. ഈ ടിക്ക് മാർക്ക് ചെയ്ത് റെഫ്യൂസൽസ് വരുന്ന എല്ലാ കേസസിലും തന്നെ എങ്ങനെയാണ് റെഫ്യൂസൽ കാണുന്നത്? ഈ പോയ വ്യക്തി, അതായത് ഈ അപ്ലൈ ചെയ്യുന്ന വ്യക്തി അവിടെ പോയാൽ തിരിച്ചു വരില്ല. യഥാർത്ഥത്തിൽ പോകുന്ന ആളുടെ ഇൻറ്റൻഷൻ എന്താണ്? അവിടെ സെറ്റിലാകാനാണ്. അപ്പോൾ ഇത് അവർക്കും അറിയാവുന്നത് കൊണ്ടാണ് ഇത്രയും റെഫ്യൂസൽസ് അടിച്ചു കൊടുക്കുന്നത്.
വിദഗ്ധ തൊഴിലാളികളും വിദ്യാസമ്പന്നരും സാധാരണ തൊഴിലാളികളുമെല്ലാം വിസ തട്ടിപ്പിന് ഇരയാകുന്നുണ്ട്. ന്യൂസിലാൻഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് 2 കോടി രൂപ തട്ടിയെടുത്ത കഥ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കേട്ടത്.
Accredited employer nominated work visa എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് ന്യൂസിലാൻഡിന്. അപ്പോൾ ഇതിൻ്റെ ബിഹാഫിൽ ഈ ഏജൻസിക്ക് ഒരു ലേബർ കോൺട്രാക്റ്റ് കിട്ടി. അങ്ങനെ പല ആളുകളിൽ നിന്ന് 1 ലക്ഷം 1 ലക്ഷം 1 ലക്ഷം രൂപ വീതം കളക്ട് ചെയ്തിട്ട് ഇവരൊരു 2 കോടി രൂപയോളം ഇവർക്ക് അയച്ചു കൊടുത്തു. ലേറ്റർ ഓൺ ഈ മൈഗ്രേഷൻ സ്ഥാപനം നടത്തിയ ആൾ റിയലൈസ് ചെയ്യാണ് ഇങ്ങനൊരു വ്യക്തിയോ അങ്ങനെ ഒരു കമ്പനിയിലൊരു റിക്രൂട്ട്മെൻറ്റും ഇല്ല.
ഈ 2 കോടി രൂപ ആർക്ക് കൊടുത്തു?
മനുഷ്യന്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ് തട്ടിപ്പുകാർ അവസരമാക്കുന്നത്. ഓരോ ആളുകളെയും ഓരോ വിധത്തിലാകും പറ്റിക്കുക. നമുക്ക് തരുന്ന കരാറുകൾ കൃത്യമായി വായിക്കാതിരുന്നാൽ, വിശ്വാസമുള്ള ഈ മേഖലയിൽ പരിചയമുള്ള ഒരാളെ കാണിക്കാതിരുന്നാൽ ചതിക്കുഴി ഉറപ്പാണ്.
ഫസ്റ്റ് കാറ്റഗറി എന്ന് പറഞ്ഞാൽ ആ കമ്പനിക്ക്, അതായത് ക്ലയൻറ്റ് അപ്ലൈ ചെയ്യുന്ന ഏജൻസിയോ കൺസൾട്ടൻസിയോ വാട്ടെവർ, അവർക്ക് ഒരു എംപ്ലോയറും ടൈപ്പും ഒന്നും കാണില്ല. ഇവർ ക്ലയൻസിൻ്റെ കയ്യിൽ നിന്ന്, ഇപ്പോൾ ക്ലയൻറ്റ് ന്യൂസിലാൻഡിൽ പോകണമെന്ന് പറഞ്ഞാലും ഓസ്ട്രേലിയ പോകണമെന്ന് പറഞ്ഞാലും കാനഡയിൽ പോകണമെന്ന് പറഞ്ഞാലും യൂറോപ്പ് പോകണമെന്ന് പറഞ്ഞാലും എവിടെ പോകണമെന്ന് പറഞ്ഞാലും പേയ്മെൻറ്റ് വാങ്ങിക്കും. അതിൽ റീഫണ്ട് പോളിസി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ 50% ആയിരിക്കും വെച്ചിരിക്കുന്നത്, ചിലപ്പോൾ റീഫണ്ട് പോളിസി ഉണ്ടാവില്ല. ഇത് വന്നിട്ട് അവർ ഡയറക്റ്റ്ലി ആളുകൾക്ക് അവരുടെ സ്റ്റാഫ്സിനെ വെച്ച് റെഗുലർ അപ്ഡേറ്റ്സ് കൊടുക്കും, വീക്ക്ലി അപ്ഡേറ്റ്സ് അല്ലെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്. ഇന്ന് നിങ്ങളുടെ പ്രൊഫൈൽ ഇത്ര പേര് കണ്ടു. ആക്ച്വലി ഒന്നും സംഭവിക്കുന്നില്ല, ഇവർ ഈ ഫണ്ട് റോൾ ചെയ്യുന്നതായിരിക്കാം. സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് ആക്ച്വൽ കമ്പനീസ്, അവർക്ക് ടൈപ്പ് എല്ലാം ഉണ്ട്, പക്ഷേ അത് പേപ്പർ ബേസ്ഡ് കമ്പനീസ് ആയിരിക്കും. ഈ കമ്പനിയുടെ ബിഹാഫിൽ ഇവർ ജോബ് ഓഫേഴ്സ് ഇഷ്യൂ ചെയ്തിട്ട് അത് ഇതുപോലുള്ള റിക്രൂട്ട്മെൻറ്റ് കൺസൾട്ടൻസികൾക്കും മൈഗ്രേഷൻ ഏജൻസികൾക്കും ഔട്ട്സോഴ്സ് ചെയ്യും. ഈ കമ്പനി രജിസ്റ്റേർഡ് ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഓഫർ ലെറ്റർ കൊടുക്കാൻ പറ്റും, വർക്ക് പെർമിറ്റ് കൊടുക്കാൻ പറ്റും, ഇതെല്ലാം പോസിബിൾ ആണ്. പക്ഷേ വിസ വരുമ്പോഴത്തേനും റെഫ്യൂസൽസ് ഭയങ്കര ഹൈ ചാൻസസ് ആണ്. തേർഡ് പോയിന്റ് എന്ന് പറയുന്നത് ആക്ച്വൽ കമ്പനി ആയിരിക്കും, ഫിസിക്കലി ലൊക്കേറ്റഡ് ആയിരിക്കും, ഇവർക്ക് ചിലപ്പോൾ ഒരു 10 പേരുടെ വേക്കൻസി ആയിരിക്കും അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ റിക്രൂട്ട്മെൻറ്റ് കോൺട്രാക്ട് എടുത്തേക്കുന്ന ഒരു ഏജൻറ്റ് ഉണ്ടെങ്കിൽ ആ ഏജൻറ്റ് എന്ത് ചെയ്യും, ആളെ സംബന്ധിച്ച് 10 പേരെ അവിടെ എത്തിക്കുന്നതിനേക്കാളും ബെനിഫിറ്റ് ആയിരിക്കും ഈ വർക്ക് പെർമിറ്റും ഇതെല്ലാം വെച്ചിട്ട് അത് കൂടുതൽ ആളുകൾക്ക് ഇഷ്യൂ ചെയ്യുന്നത്.
കരാറുകളിൽ പോലും കാണാക്കുഴികളുണ്ടാകും. വിദേശത്തേക്ക് ചേക്കേറാൻ കൊതിക്കുന്നവർക്ക് ഒറ്റ നോട്ടത്തിൽ വായിച്ചെടുക്കാൻ കഴിയാത്ത തട്ടിപ്പിന്റെ വ്യവസ്ഥകൾ.
റീഫണ്ട് 100% എന്ന് കണ്ട ഉടനെ എന്ത് സാഹചര്യത്തിൽ പൈസ നഷ്ടപ്പെട്ടാലും 100% റീഫണ്ട് കിട്ടുമെന്നോ 50% റീഫണ്ട് കിട്ടുമെന്നോ അർത്ഥമില്ല. ചിലപ്പോൾ എഴുതിയേക്കുന്നത് any incorrect written information provided by the firm that leads to rejection you are entitled to full refund എന്നായിരിക്കും. അപ്പോൾ അവിടെ എന്താ എഴുതിയേക്കുന്നത്? ഫുൾ റീഫണ്ട് മാത്രമായിരിക്കും ക്ലയൻറ്റ് ഫോക്കസ് ചെയ്യുന്നത്. അവർ കൊടുക്കുന്ന റിട്ടേൺ ഇൻഫർമേഷൻ തെറ്റാണെങ്കിൽ അതുകൊണ്ട് റിജക്ഷൻ വരുവാണെങ്കിൽ, പക്ഷെ റിജക്ഷൻ എന്തുകൊണ്ടാണ് വരുന്നത്? അതുകൊണ്ടാണോ? അപ്പോൾ എങ്ങനെ പ്രൂവ് ചെയ്യും? ട്രസ്റ്റബിളായിട്ട് മുന്നിൽ നിൽക്കുന്ന ആളുകളെ മാത്രം അവരുടെ കയ്യിലേക്ക് ഫയൽ കൊടുക്കുക.
ഗൾഫിലെത്തിയാൽ യൂറോപ്പിലേക്കോ അമേരിക്കയിലേക്കോ ഓസ്ട്രേലിയയിലേക്കോ എല്ലാം ചേക്കേറാൻ എളുപ്പമാണെന്നൊരു തോന്നലും പ്രചാരണവുമുണ്ട്. ഈ ധാരണ ഭാഗിക സത്യം മാത്രമാണ്. കൃത്യമായ ഡോക്യുമെന്റുകൾ വേഗത്തിൽ ലഭിക്കുമെന്നതാണ് പ്രധാന ആശ്വാസം.
പെർമനൻറ്റ് റെസിഡൻസി ആപ്ലിക്കേഷനുകളുണ്ടല്ലോ, ഇതിലൊരു ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ എന്നുള്ള കോൺസെപ്റ്റൊക്കെ കുറവാണ്. എല്ലാം ഡോക്യുമെൻറ്റേഷനാണ്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റേഷൻ ഇപ്പോഴും നാട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന കുറേ ആളുകൾക്ക് ബാങ്ക് ത്രൂ സാലറി കിട്ടാത്ത സിനാരിയോ ഉണ്ട്, പേ സ്ലിപ്സ്, അങ്ങനെ നമുക്ക് പ്രൂഫ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. എല്ലാവർക്കും അല്ല, ചില കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്ക്. പക്ഷേ നമ്മൾ GCC ആകുമ്പോൾ എല്ലാവരും തന്നെ വിസ, പിന്നെ പേ സ്ലിപ്സ് ആണെങ്കിലും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്സ് ആണെങ്കിലും what ever document നമുക്ക് പ്രൂവ് ചെയ്യാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
സ്വന്തം അനുഭവത്തിൽ നിന്നുമാണ് കൊച്ചി സ്വദേശിയായ റൊജിഷ സജിത്ത് ഇതെല്ലാം മനസ്സിലാക്കിയത്. മൈഗ്രേഷന് സഹായിക്കുന്ന പല സ്ഥാപനങ്ങളിൽ കൊച്ചിയിലും ദുബായിലുമായി ജോലി ചെയ്തുകൊണ്ട് മൈഗ്രേഷനിലെ തട്ടിപ്പുകൾ തടയണമെന്ന ആഗ്രഹം കൊണ്ട് National Human Rights and Humanitarian Federation UAE കോർഡിനേറ്ററായി. Aircraft maintenance എഞ്ചിനീയറായ റൊജിഷ ആ ജോലി വേണ്ടെന്ന് വെച്ചാണ് പറക്കാൻ ആഗ്രഹിക്കുന്നവരുടെ ചിറകുകൾക്ക് കരുത്തു പകരാൻ ഇറങ്ങി തിരിച്ചത്.
ഇന്ന് ഞാൻ സംസാരിക്കുമ്പോൾ ഞാൻ ആ സ്കാം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കൽ മാത്രമല്ല, എല്ലാവർക്കും അറിയാം ഇപ്പോൾ സ്കാം നടക്കുന്നുണ്ടെന്ന്. അതിനൊരു സൊല്യൂഷൻ എന്താണ്, അതിന് നമുക്ക് എന്ത് ഹെൽപ്പ് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും, ഇവർക്ക് നഷ്ടപ്പെട്ട പൈസ നമുക്ക് റിട്രീവ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ലീഗലി വർക്ക് ചെയ്യാൻ നമുക്കിപ്പോൾ കഴിയുന്നുണ്ട്.
റൈറ്റ്. റൊജിഷ സംസാരിക്കുമ്പോൾ പറഞ്ഞു, പറ്റിക്കുന്നവരും പറ്റിക്കപ്പെടുന്നവരും മനുഷ്യരാണെന്ന്. ആ മനുഷ്യരെ ചേർത്ത് നിർത്തുകയാണ് റൊജിഷ ചെയ്യുന്നത്. അപ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും വെല്ലുവിളികൾ ഉണ്ടായിട്ടുണ്ടാകും, അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും റാസൽ ഖൈമ ഇന്ദ്രപ്രസ്ഥം, നന്മ മരം, അങ്ങനെ പല വിളിപ്പേരുകളും സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ കണ്ട കാര്യങ്ങൾ വെച്ച് ഏത് അതോറിറ്റിയുടെ മുമ്പിലാണെങ്കിലും വിത്ത് ഓൾ ലീഗൽ എവിഡൻസ് ഇതെനിക്ക് പ്രൊജക്റ്റ് ചെയ്യാനും ഇതിന് എഗെയിൻസ്റ്റ് ഫ്രണ്ടിൽ നിൽക്കാനും ഞാനുണ്ടായിരിക്കും. പക്ഷേ ഇതിനോടൊപ്പം ഇത് വെറും ഒരു മാധ്യമത്തിൽ ഒതുങ്ങേണ്ട ഒരു കാര്യമല്ല. ഇതിനുശേഷം ഇതിനടുത്ത ഫെർദർ സ്റ്റെപ്സ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മുന്നിലേക്ക് വരാനും കൈകോർക്കാനും കൂടുതൽ ആളുകൾ ആവശ്യമുണ്ട്.
Right, all the best.
Thank you.
Thank you.